ഞങ്ങൾ വെളുപ്പിനെ എൻ്റെ അനിയത്തിയുടെ മകളുടെ കല്യാണത്തിന് പാലക്കാട് നിന്ന് ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ വഴി ഞാൻ വെറുതെ ഒന്ന് വ്ളോഗാക്കാൻ വിചാരിച്ചു. അതായത് എൻ്റെ വ്ളോഗുകളൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ രാവിലെ വെളുത്തിട്ടില്ല കേട്ടോ, അഞ്ച് മണിയാണ്. അപ്പോൾ ഞാൻ കാറിലിരുന്നിട്ട് മകൻ ഞങ്ങളെ എറണാകുളത്ത് നിന്നും വന്ന് കാറിൽ വന്ന് കൂട്ടിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നേരം വെളുത്തിട്ടില്ല, എനിക്ക് ഭയങ്കര തണുപ്പാണ്. അവർ കുറച്ച് സുഖത്തിന് വേണ്ടി തുറന്നു വെച്ചു. അപ്പോൾ ഇപ്പം നേരം വെളുത്തു. അപ്പോൾ അതാ കാഴ്ചകളൊക്കെ കൊണ്ട് കണ്ട് ഞങ്ങൾ പാലക്കാട് നിന്ന് ഇങ്ങനെ പോവുകയാണ്. നല്ല മഞ്ഞ് കണ്ടോ, ഞാനതാണ് എടുത്ത് വീഡിയോ എടുത്തത്.
ഇങ്ങനെ അവിടെ ഉണ്ടാവും മഞ്ഞ് ഇല്ലല്ലോ. അയ്യേ. പാലക്കാട്
ആദ്യം ഞാൻ വെറുതെ ഇരുന്നു. അപ്പം മഞ്ഞ് കാരണം അതേ കയ്യിലൊക്കെ ഇങ്ങനെ ഗ്ലാസ്സൊക്കെ ഇട്ടിട്ടുണ്ട്, എന്നാലും തണുപ്പ്. എ സി അല്ല, കുറച്ച് തുറന്ന് വെച്ചു, ഇപ്പോഴേ എ സി ഇടണ്ട പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ പാലക്കാട് കുതിരാനിൽ കൂടി പോവുകയാണ് കേട്ടോ. അപ്പോൾ കുതിരാൻ ആ എന്താണ് തുരങ്കമില്ലേ, അത് ഒരു കിലോമീറ്റർ ഉണ്ട്. പക്ഷെ അത് മുഴുവൻ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ അതങ്ങനെ പോവുകയാണ്. അത് കണ്ടോ അങ്ങ് അറ്റം വരെ കുതിരാൻ്റെ തുരങ്കം ഒരു കിലോമീറ്ററാണ്. അപ്പോൾ റോഡുകളൊക്കെ അവിടെ റോഡ് പണിയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ സർവീസ് റോഡൊക്കെ അപ്പുറത്തും ശരിയാക്കുന്നുണ്ട്. അപ്പോൾ മകനാണ് ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഞാൻ എന്തായാലും ഡ്രൈവിങ് ചെയ്യില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ കാറായത്, പുതിയല്ല മൂന്നാല് മാസമായി മോൻ കാറെടുത്തിട്ട്. അപ്പോൾ അതിൽ ചെയ്യാൻ പറ്റില്ല.
തുറന്നോ? തുറന്നോ?
അപ്പോൾ അങ്ങനെ ഞങ്ങൾ എറണാകുളത്തു നിന്നും മരു മകളെയും മരു മകളെയും മകനെയും കൂടി കയറ്റി.
തുറന്നോ?
അതായത് അവർ വന്നില്ല, മകനാണ് വന്ന് കൂട്ടിക്കൊണ്ട് വന്നത്.
തുറന്നോ? എത്ര? ടൂ തൗസൻഡ് രണ്ടായിരം.
തിരിച്ചു പോകുമ്പോൾ അവരെ പിക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് അവർക്ക് തലേദിവസം മരുമകൾക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് ഞങ്ങൾ പോകുന്ന വഴിക്കാണ് കൂട്ടിക്കൊണ്ട് പോകുന്നത്.
ആവോന്നാണോ?
അപ്പം അങ്ങനെ ഞങ്ങൾ പോവുകയാണ് എറണാകുളത്ത് നിന്ന്. ഇപ്പം എറണാകുളമായി. എറണാകുളത്ത് നിന്ന് ഭക്ഷണം കഴിച്ചു. അതിൻ്റെ ക്ലിപ്പ് ലാസ്റ്റ് ഇടാൻ ഞാൻ മറന്നുപോയി. അങ്ങനെ കോട്ടയം വഴി ഞങ്ങൾ പോവുകയാണ്.
എങ്ങനെയുണ്ട്?
അതായത് നമ്മൾ ആ എറണാകുളം റോഡൊക്കെ മോശം.
മതിയായ?
എറണാകുളം കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊല്ലം, അങ്ങനെ ആലപ്പുഴ അവിടെയൊക്കെ എന്തോ ആണ്.
കഴിച്ചിട്ട് നീ എന്ത് ചെയ്യാൻ പോണ?
അപ്പം ഞങ്ങൾ അങ്കമാലി വഴി, കോട്ടയം അങ്കമാലി വഴി തിരിഞ്ഞ് അങ്ങനെ പോവുകയാണ്.
ആ ശരി,
കോട്ടയം റോഡൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്.
വീട്ടിൽ ചാടാൻ പോണ.
എല്ലാവരും കണ്ടിട്ടുണ്ടാകും. പക്ഷേ സൂപ്പർ റോഡ് കേട്ടോ.
ആ സമയത്ത് പാക്കേജ് കിട്ടുന്നാണ് പറയുന്നത്.
ഇതുപോലെ ഞാൻ റോഡ് കണ്ടിട്ടില്ല. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ പോകുന്ന പോലെ ഉണ്ട് കേട്ടോ റോഡ്.
അത് എത്ര വർഷം കഴിഞ്ഞിട്ട്? ഓരോ വർഷം അല്ലെങ്കിൽ ആ ആ ഒരു ഇത് കഴിയുമ്പോൾ രണ്ട് വർഷം മൂന്ന് വർഷം ഒക്കെ.
അങ്കമാലിയിൽ നിന്ന് തിരിഞ്ഞിട്ട് പോവുകയാണ് കോട്ടയം വഴി കേട്ടോ. അങ്ങനെ ആവുമ്പോൾ ഈ ഗൂഗിൾ മാപ്പ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. ഭക്ഷണമൊക്കെ കഴിച്ചു. അതിൻ്റെ ക്ലിപ്പ് പിന്നെ ഇടാം, ഞാൻ ഇതിൽ ഇപ്പം ഇടാൻ മറന്നുപോയി. അപ്പോൾ ഞങ്ങൾ എറണാകുളത്ത് തന്നെ ഇതാ ഹോട്ടലിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ മടങ്ങിയതാണ് ഇങ്ങനെ കാണിച്ചത്. ഓക്കെ പറഞ്ഞ്. പിന്നെന്താണ്, പിന്നെ അങ്ങനെ പോയി ഞങ്ങൾ എത്തി. അതായത് രാവിലെ അഞ്ച് മണിക്ക് പുറപ്പെട്ട് ഞങ്ങൾ ഒരു മൂന്ന് മണി ആയപ്പോഴേക്ക് എത്തി കേട്ടോ. ഞാൻ കല്യാണ ഫംഗ്ഷനിലൊക്കെ പങ്കെടുത്തു. അങ്ങനെ ഞാൻ നേരത്തെ കാണിച്ച റെസ്റ്റ് എടുക്കുമായിരുന്നു. അപ്പോൾ കട്ടിലൊക്കെ തലകാണി കിട്ടാതെ ഞാൻ സൂട്ട് കേസ് മേലെ എടുത്ത് വെച്ചിട്ടാണ്. അപ്പോൾ കല്യാണത്തിനൊക്കെ അതേ പങ്കെടുത്തു. ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് താഴെ ഊണ് കഴിക്കാൻ വിളിച്ചപ്പോൾ ഇറങ്ങി വന്നപ്പോൾ തിരക്ക്. അപ്പോൾ അവിടെയൊക്കെ നിന്നിട്ട് പല ഷൂട്ടിങ് ഒക്കെ ചെയ്യാണ്. അപ്പോൾ മോനാണ് എടുത്തു തരുന്നത്. പേരക്കുട്ടി ഓടി നടക്കുന്നു. അപ്പോൾ അവിടെ കുറച്ച് സീനറീസൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഹസ്ബൻഡിന് ഇതിനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഒഴിഞ്ഞു മാറി നടക്കും. വിളിച്ചപ്പോൾ കണ്ടില്ല. അപ്പോൾ ഇതാ പേരക്കുട്ടിയൊക്കെയാണ് ഓടി നടക്കുന്നത്. അപ്പോൾ ഇത് മരുമകളാണ്. നിങ്ങൾ എൻ്റെ ഫാമിലിയൊന്നും അങ്ങനെ കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ അതാണ് പരിചയപ്പെടുത്തിയത്. ഇത് എൻ്റെ ബ്രദറും വൈഫും ഞാനും കൂടിയിട്ടാണ്. അപ്പോൾ ഓരോരുത്തരെ ഞാൻ പിടിച്ചെടുത്തു. അതായത് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ നാട്ടിലോട്ട് പോകുന്നത്. ട്രിവാൻഡ്രമാണ്. ഇത് മകനും മരുമകളും ഞാനുമാണ്. ഇത് മരുമകളും നിങ്ങൾക്കറിയാമല്ലോ, ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ഇങ്ങനെ ഇട്ടതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാണ് കേട്ടോ ചെറുക്കനും പെണ്ണും. ഇത് റിസപ്ഷൻ്റെയാണ്, കല്യാണത്തിൻ്റെ എടുക്കുക. ഇത് അച്ഛനും ഞാനും കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ, ഇത് മൈലാഞ്ചിയുടെയാണ്. അപ്പോൾ കല്യാണത്തിൻ്റെ ഇടാൻ മറന്നുപോയി.